പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് solar പാനലിൻ്റെ കണ്ടിന്യൂ ആയിട്ട് ഇൻസ്റ്റാളേഷൻ കണ്ടിന്യൂ ആയിട്ടുള്ള ഭാഗങ്ങളിൽ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് ആൻസറാണ് ചെയ്യുന്നത്. പിന്നെ എത്ര രൂപ കറക്റ്റായിട്ട് ഇതിന് നിങ്ങൾക്ക് കോസ്റ്റ് വന്നു എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ടാമത് ഓഫ് ഗ്രിഡ് എന്താണ്, ഓൺ ഗ്രിഡ് എന്താണ്, solar സബ്സിഡി കിട്ടുമോ, ആമസോണിൽ വാങ്ങിച്ചാൽ സബ്സിഡി കിട്ടുമോ, വാറണ്ടി കിട്ടുമോ എന്നുള്ള കൺഫ്യൂഷൻ ആളുകൾക്കുണ്ട്. ആമസോണിൽ നിന്ന് വാങ്ങിച്ചാൽ ആമസോണിൽ നമുക്ക് വാറണ്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആമസോണിൽ ബില്ല് കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ സൈറ്റിൽ നിന്ന് കറക്റ്റായിട്ടുള്ള വാറണ്ടി കിട്ടും. പിന്നെ വാറണ്ടിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് അത് ചെയ്ത് നോക്കുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. കാരണം സാധാരണഗതിയിൽ പാനൽ കംപ്ലയിൻസ് വളരെ കുറവാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കില്ല. എന്നാൽ വാറണ്ടി രജിസ്റ്റർ ചെയ്യാനൊക്കെ പറ്റും, അതിലൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. പിന്നെ ഓഫ് ഗ്രിഡ് എന്താണ്, ഓൺ ഗ്രിഡ് എന്താണ്, സബ്സിഡി കിട്ടുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സബ്സിഡി കിട്ടില്ല, അത് നമ്മളെ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി വെക്കുക. ഓഫ് ഗ്രിഡാണ്, അതായത് ഗ്രിഡുമായിട്ടും KSEB ആയിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുൾ ടൈം കറണ്ട്, KSEBൻ്റെ സഹായമില്ലാതെ ഫുൾ ടൈം കറണ്ട് വീട്ടിലുണ്ടാവുന്നു. KSEB line ഇല്ലെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ടൈമായിട്ട് കറണ്ട് വീട്ടിൽ കിട്ടും എന്നുള്ളതാണ് ഓഫ് ഗ്രിഡ് ആയി കഴിഞ്ഞാൽ. മറ്റേത് KSEBയിൽ ലൈൻ പോയി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലും കറണ്ട് പോകും. അപ്പോൾ നമ്മൾ ഇഷ്ടാനുസരണം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഓഫ് ഗ്രിഡിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. പിന്നെ ഭാവിയിൽ നെറ്റ് മീറ്ററിങ്ങോ അല്ല സോറി ഗ്രോസ് മീറ്ററിങ് വന്നു കഴിഞ്ഞാലും നമുക്ക് യാതൊരു ടെൻഷനും ആവശ്യമില്ല. നമ്മൾ പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മൾ തന്നെ ഉപയോഗിക്കുന്നത്, അപ്പോൾ അവരെ യാതൊരു ഒത്താശയും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റാണ് ഓഫ് ഗ്രിഡിൻ്റേത്. പിന്നെ ബാറ്ററിയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് കൂടുതലായിട്ട് എല്ലാവരും ഓഫ് ഗ്രിഡിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള കാരണം. ബാറ്ററി എന്നുള്ളത് നമ്മൾ ചെറിയൊരു സൗകര്യം കൂടെയാണല്ലോ നമുക്ക്. കറണ്ടില്ലാത്ത സമയത്ത് പകൽ സമയങ്ങളിൽ പവർ കട്ട് സമയങ്ങളിലൊന്നും കറണ്ട് നമുക്ക് ഫുൾ ടൈം ഉണ്ടാക്കുക എന്നുള്ളൊരു ബെനിഫിറ്റാണ്. പിന്നെ 5 വർഷം കഴിയുമ്പോൾ നമുക്ക് ബാറ്ററിക്ക് റീപ്ലേസ്മെൻറ്റ് വരിക. 5 വർഷമേ കിട്ടുള്ളൂ എന്ന് തോന്നുന്നുള്ളൂ, 5-6 വർഷം. അത് കഴിഞ്ഞാൽ ബാറ്ററി നമുക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ ഈ ബാറ്ററി കൊടുത്ത് എന്തായാലും 4-5 രൂപ ഒരു ബാറ്ററി കിട്ടും. ബാക്കിയുള്ള മാത്രമേ നമുക്ക് മുടക്ക് വരുള്ളൂ കേട്ടോ. ഒരു 5 രൂപ 4 രൂപ റേഞ്ചിൽ നമുക്ക് ബാറ്ററിക്ക് വാങ്ങിക്കുമ്പോൾ കിട്ടാറുണ്ട്. അത് കഴിയുന്നതും പുറമേ നമുക്ക് തൂക്കി കൊടുത്തതിന് ശേഷം ബാറ്ററി ഷോപ്പിൽ പോയി വാങ്ങിക്കാൻ ശ്രമിക്കുക. എക്സ്ചേഞ്ചിന് കൊടുക്കാതെക്കുക, നമുക്ക് റേറ്റ് വളരെ കുറവേ കിട്ടുള്ളൂ. അപ്പോൾ തൂക്കത്തിന് ബാറ്ററി എടുക്കുന്ന ആളുകളുണ്ട്, അവരുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കിലോ കണക്കിനായിരിക്കും ബാറ്ററി എടുക്കുക. അപ്പോൾ നമുക്ക് നല്ല റേറ്റ് ബാറ്ററി കിട്ടും. അങ്ങനെ കൊടുത്തതിന് ശേഷം മാത്രം ഷോപ്പ് പോയിട്ട് ബാറ്ററി വാങ്ങാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ അവർ MRP മാത്രമേ ഇത് കുറക്കുള്ളൂ. സാധാരണ MRP വളരെ കുറഞ്ഞിട്ടാണ് ബാറ്ററി സെയിൽ ഉണ്ടാവുക. MRP ബാറ്ററിൻ്റെ റേഞ്ച് റേറ്റ് കുറക്കുന്ന സമയത്ത് നമുക്ക് വളരെ ലോസ് ആയിരിക്കും വരിക, അതും ശ്രദ്ധിക്കുക. പിന്നെ ഇതിനെല്ലാവരും പറയുന്നത് ഞാൻ 2 പാനൽ 540യുടെ 2 പാനൽ വെച്ചിട്ടാണ് എല്ലാവരും ഇതിന് 3 kV എന്ന് 2 kV എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും ഇത് 1 kV ആണ്. അതായത് നമ്മൾ പ്രൊഡക്ഷനാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ 3 kV എന്ന് പറഞ്ഞാൽ 12 യൂണിറ്റ് മിനിമം വേണം, 2 kV എന്ന് പറഞ്ഞാൽ 8 യൂണിറ്റ് മിനിമം വേണം, 1 kV എന്ന് പറഞ്ഞാൽ 4 യൂണിറ്റ് മിനിമം ശരാശരി കിട്ടും. മിനിമം നല്ല ശരാശരി കിട്ടണം നമുക്ക്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഓൺലൈനിൽ സോദർ യൂട്യൂബിലൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് 3 kV system, 4 kV system എന്നൊക്കെ പറയുന്നുണ്ട് ഓഫ് ഗ്രിഡ്. പക്ഷേ ഞാൻ വെച്ചിരിക്കുന്ന ഇവരെ പറഞ്ഞ അടിസ്ഥാനത്തിൽ 2 kV ആയിരിക്കാം. അപ്പം 2 kV അല്ല, ശരിക്കും ഇത് 1 kV ആണ്. 1000 വാട്ട്സേ പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. ഈ 1000 വാട്ട്സിൽ തന്നെ നമുക്ക് 800, 850, 900 ഒക്കെ മാക്സിമം നമുക്ക് ഇതിന് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിന് 1 kV system എന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് കിട്ടുന്ന മാക്സിമം പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 യൂണിറ്റ് 4.8 വരെ, ശരാശരി 4-ൻ്റെ മുകളിൽ എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്. 4.5, 4.2 എന്ന നിലക്ക് നമുക്ക് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അതായത് ആംബിയർ കിട്ടാം, സോറി, പിന്നെ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് 1 kV ആണ്. അപ്പോൾ ഇതിന് 1 kV എന്ന് മാത്രമേ പറയാം. വലിയൊരു സംഭവമായിട്ട് 3 kV 2 kV എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ വലിയൊരു സംഭവമായി കാണിച്ചിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ 4 യൂണിറ്റും അവർ പറയുന്നത്. അപ്പോൾ അതൊന്നും ശരിക്ക് അവരെന്താ അവരെ ബിസിനസ് ട്രിക്കായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. എന്നാലും അവർ പറയുന്നത് ഈ ഇൻവെർട്ടർ 3 kV കൊടുത്തിട്ട്, ഇപ്പോൾ ഇൻവെർട്ടർ ഇത് 1.5 1500 V ആണ്, 550 V ആണ്. ഇത് ശരിക്കും 1.5 ആണ്. എന്നാലും 900 1000 വാട്ട്സൊക്കെ മാക്സിമം ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ഒരു സമയത്ത് 1000 വാട്ട്സൊക്കെ ലോഡ് ചെയ്യാൻ പറ്റില്ല. എന്നാലും വീട്ടിലെ കാര്യങ്ങൾ, ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാ കാര്യത്തിലും വർക്ക് ചെയ്യുന്നുണ്ട്. വൺ ടൈം ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇൻവെർട്ടർ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മാറ്റുന്നുണ്ട്. ഒരു 2 kVയുടെ ഇൻവെർട്ടർ വെക്കണം. അതായത് ഇൻവെർട്ടർ ഇപ്പോൾ 2 kV ആയാലും 3 kV ആയാലും വൺ ടൈം ഒന്നായിട്ട് വലിച്ചെടുക്കില്ല എന്നേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഒരു മൈനസ്. ഒന്നായിട്ടൊരു കറണ്ട് ഒരേ സമയത്ത് വാട്ട്സ്, അത്രയും വാട്ട്സ് പവറുള്ള സാധനം അതിലേക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയും വാട്ട്സ് പവറുള്ള സാധനം സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ബാറ്ററിയിൽ കൂടെ എടുക്കുകയാണ്. ഒരിക്കലും സോളാറിൻ്റെ പ്രൊഡക്ഷൻ അല്ല. അതിലിപ്പോൾ 3 kV inverter കൊടുത്തു കഴിഞ്ഞാൽ, ഒരു 3 kV inverter കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ 2000 വാട്ട്സൊക്കെ അതിൽ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 2000 വാട്ട്സ് പ്രൊഡക്ഷൻ ഇല്ലല്ലോ. നമുക്ക് എത്ര കിട്ടിയതിൽ നിന്ന്? അപ്പോൾ ഇതിൽ 2K inverter കൊടുത്ത് 2000 വാട്ട്സ് പ്രൊഡക്ഷൻ ഇല്ലാതെ നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് വലിച്ചെടുക്കാൻ കഴിയും 2000 വാട്ട്സ്? അപ്പോൾ എന്താ ബാറ്ററി സ്റ്റോർ ചെയ്യുന്ന കൊടുക്കും, അത് സംഭവിക്കുക. അപ്പോൾ അവരാണ്, അതാണ് 3 kV എന്ന് പറയുന്നത്, 2 kV എന്നൊക്കെ അവർ പറയുന്നത്. ഈ ബാറ്ററി സ്റ്റോർ ചെയ്യുന്നതാണ് എടുക്കുന്നത്, ശരിക്കും പ്രൊഡക്ഷൻ നല്ല എടുക്കുന്നത്. നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ട് രാത്രിക്ക് ഉപയോഗിക്കേണ്ട ആ ഒരു ബാറ്ററിയിലെ സ്റ്റോറേജ് ഉപയോഗിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഞാൻ പറയുന്നത് തമ്നയിൽ 2 kV എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ പറയുന്നത് 1 kV ആണ്. 1 kV installation എനിക്ക് വന്നിട്ടുള്ള റേറ്റ് അത് തന്നെ പറയാം. എനിക്ക് വന്നിട്ടുള്ള റേറ്റ് ഒരു 75-80 80,000 രൂപേൻ്റെ റേഞ്ചാണ് എനിക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുക, ഈ 2 kV കയറി ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് പുറമേ എത്ര റേറ്റ് വരുന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ചോളുക. അപ്പോൾ എനിക്ക് വന്നിട്ട് 80,000 രൂപയ്ക്ക് ഒരു മാക്സിമം ഞങ്ങളെന്നെ ചെയ്യുകയാണ്, 80,000 രൂപയ്ക്ക് മാക്സിമം ഇത് ചെയ്ത് തീർക്കാവുന്നതാണ്. അപ്പോൾ അതിൽ അനുസരിച്ച് നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ പിന്നെ നമ്പറിൽ ബന്ധപ്പെടുക. എൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള റേറ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻവെർട്ടർ വീട്ടിലുണ്ട്, ഇൻവെർട്ടർ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് പിന്നെ കമ്പനി മൈക്രോടെക്കിൻ്റെ ഇതായതുകൊണ്ട് ഗ്രിഡ് ചാർജിങ് ഓഫിങ് സിസ്റ്റം അല്ല ഇതിൽ. അതുകൊണ്ട് ഒരു പരിധിയിൽ നമ്മൾ ആംബിയർ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് ചെയ്യും. ഒരിക്കലും ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് ചെയ്യാൻ അനുവദിക്കരുത്. അനുവദിച്ച് കഴിഞ്ഞാൽ നല്ലൊരു യൂണിറ്റ് കറണ്ട് നമുക്ക് പോകും. 4 യൂണിറ്റ് 5 യൂണിറ്റൊക്കെ ഒറ്റ ചാർജിങ്ങിന് കറണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഞാൻ രാത്രി ആയി കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഇതാ ഇവിടെ നിന്നുള്ള ഈ സ്വിച്ച് ഊരി ഒഴിവാക്കും. ഇതാണ് ഔട്ട്, ഇൻവെർട്ടർ ഔട്ട് ഇതാണ്. ഈ ഔട്ടിൽ നിന്ന് സ്വിച്ച് ഊരിയിട്ട് ഇതങ്ങ് അയച്ചിട്ട് ഇതങ്ങ് ബൈപ്പാസ് ചെയ്യും. ഇതയച്ച് ഇതിങ്ങോട്ട് ഊരും, അങ്ങോട്ട് കൊടുക്കും. അതാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ താൽക്കാലികമായി ചെയ്യുന്നത്. മറ്റേ ഡിവൈസ് ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തതാണ്, അതായത് ഓട്ടോ കട്ട് ഓഫിൻ്റെ. അത് വന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഒരു അടുത്ത അപ്ഡേഷൻ തരാം, എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കട്ട് ഓഫ് ആവുന്നുണ്ടോ എന്നില്ലേ എന്നൊക്കെ. അതായത് ഗ്രിഡ് എന്ന് കേട്ടോ, നമ്മൾ ഇത്രയും solar പവറൊക്കെ ഉപയോഗിച്ച് ബാറ്ററിയിൽ നിന്നൊക്കെ മാക്സിമം ചാർജ് കറണ്ട് പകൽ ഉപയോഗിച്ച് തീർക്കും. പിന്നെ രാത്രി ഒരു ഗ്രിഡിൽ നിന്ന് ചാർജ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ solar വെച്ച് തന്നെ ഒരു കാര്യം ഉണ്ടാവില്ല. അത് 4 യൂണിറ്റ് നമ്മൾ പകൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ അതേ 4-5 യൂണിറ്റ് KSEB നിന്ന് എടുത്തിട്ട് ഇത് ചാർജും ചെയ്യും. അപ്പോൾ നമ്മൾ solar വെച്ച് വേസ്റ്റായി പോകും. അപ്പോൾ നമ്മൾ solar പകൽ വെക്കുമ്പോൾ മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ് ഇതിൽ നമുക്ക് യൂണിറ്റ് കിട്ടുക കേട്ടോ. പകൽ സമയങ്ങളിൽ മാക്സിമം 1 by 1 ആയിട്ട് ലോഡ് ഉപയോഗിക്കുക എന്നിട്ട് ഉച്ച സമയങ്ങളിൽ 11 മണിൻ്റെ 2 മണിൻ്റെ 3 മണിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് മാക്സിമം ലോഡ് ഉപയോഗിക്കുക. വല്ലാതെ ലോഡ് കൊടുക്കരുത്, മാക്സിമം ഉപയോഗിക്കുക. അത് ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമുക്ക് യൂണിറ്റായിട്ട് കൂടുതലായിട്ട് യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. നല്ല ഉപയോഗിച്ച സമയത്ത് എനിക്ക് 4.95 യൂണിറ്റ് വരെ കിട്ടിയിട്ടുണ്ട്. ഉപയോഗിക്കാതെ നിന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, ഈ ചുവപ്പ് ലൈറ്റ് കത്തി നിന്ന് കഴിഞ്ഞാൽ ഫ്ലോട്ട് ചാർജിങ്ങിലേക്ക് പോകും. ഫ്ലോട്ടായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ ചാർജിങ് നിൽക്കും, പിന്നെ എനർജി വേസ്റ്റ് ആവുക ചെയ്യുക. നമ്മൾ ഉപയോഗിക്കുന്ന ഓഫ് ഗ്രിഡിന് മെയിൻ ശ്രദ്ധിക്കേണ്ടത് ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കണം. പകൽ സമയങ്ങളിൽ മാക്സിമം യൂസ് ചെയ്യണം. അതൊരു 5 മണി 4 മണി 5 മണി ആയി കഴിഞ്ഞാൽ മാക്സിമം ലോഡ് കുറച്ച് മണി ഉപയോഗിക്കുക. മാക്സിമം 5 മണിക്ക് ശേഷം ഉപയോഗിച്ചാൽ ബാറ്ററിയിൽ നിന്നും കൂടെ എടുക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഈ 11 മണീൻ്റെയും ഒരു 3 മണീൻ്റെ ഇടയിലാണ് മാക്സിമം ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ കിട്ടുക. ആ പ്രൊഡക്ഷൻ കിട്ടുന്ന സമയത്ത് മാക്സിമം വീട്ടിൽ കറണ്ടിൻ്റെ സാധനങ്ങളൊക്കെ 1 by 1 ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിയിൽ നിന്ന് എടുക്കാതെ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റും. അതല്ല 5 മണിക്ക് ശേഷമൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ബാറ്ററിയിൽ നിന്നും കൂടെ എടുക്കും. അപ്പോൾ രാത്രി നമ്മൾ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന കറണ്ടും കൂടെ എടുക്കുന്ന സമയത്ത് രാത്രി ബാക്കപ്പ് കുറവായിരിക്കും, അത് ശ്രദ്ധിക്കുക. അത് മാക്സിമം പകലിൽ 1 by 1 ആയിട്ട് നമുക്ക് ലോഡ് ഉപയോഗിച്ച് തുടങ്ങാം. ഒരു വൈകുന്നേരം 4 മണിയാകുമ്പോഴേക്കും ലോഡ് വലിയ ലോഡ് കൊടുക്കുന്ന ഒഴിവാക്കുക, അത്യാവശ്യ കാര്യങ്ങൾ മാത്രം ഉപയോഗിക്കുക. പിന്നെ ബാറ്ററി നിന്നൊക്കെ ഉപയോഗിക്കുക. പിന്നെ ബാറ്ററി 23 വോൾട്ടാണ് സമയത്ത് കട്ട് ഓഫ് ആക്കിയത്. 23 വോൾട്ടാണ് സമയത്ത് ഗ്രിഡിലേക്ക് മാറുന്നത്. ആ സമയത്ത് ലൈറ്റ് തെളിയുന്ന സമയത്ത് അത് ഒരു സൗണ്ട് ഉണ്ടാവും, അലാറം ഉണ്ടാവും. അലാറമുള്ള സമയത്ത് ഞാൻ ഇതങ്ങ് ഊരിയിട്ട് തിരിച്ച് ഇത് ഊരി ഇവിടേക്ക് അങ്ങ് കൊടുക്കും. അതാണ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ ചെയ്യുന്ന പരിപാടി കേട്ടോ. അപ്പോൾ ഗ്രിഡ്സ് ചാർജിങ് റിലേ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല.
അപ്പം ഇതാണ് എനിക്ക് ഇൻവെർട്ടറിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. 5 യൂണിറ്റ് അപ്പം പറഞ്ഞുതരാം. ഇപ്പം 1.8 യൂണിറ്റാണ് ഇപ്പം പ്രൊഡക്ഷനുള്ളത് കേട്ടോ. പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 11 മണി കഴിഞ്ഞിട്ടുണ്ട്. 11 മണി ഇപ്പോൾ ആശാ power 11.5 ampere, charging ampere 31 volt, 31 ampere വരുന്നത്. പാനൽ വോൾട്ട് 70 ആണ്. വാട്ട്സ് വരുന്നത് 806 ആണല്ലേ, 806 വാട്ട്സാണ്. അപ്പോൾ യൂണിറ്റ് എനിക്ക് 4 ദിവസം കൊണ്ട് 19 യൂണിറ്റ് കിട്ടിയിട്ടുണ്ട്. 4 ദിവസമായി ഇൻസ്റ്റാൾ ചെയ്തു, 4 ദിവസം കൊണ്ട് 19 യൂണിറ്റ്, ശരാശരി 4 യൂണിറ്റ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ പറഞ്ഞത് 150 AHൻ്റെ 2 ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. 540-ൻ്റെ 2 പാനലാണ് കൊടുത്തിട്ടുള്ളത്. വാരിയുടെ ആമസോണാണ് വാങ്ങിച്ചിട്ടുള്ളത്. 1550 VAയുടെ മൈക്രോടെക്കിൻ്റെ ഇൻവേർട്ടറാണ്. 24, ഇതൊക്കെ 24 ആണ് കേട്ടോ. പിന്നെ ആശാ പവറിൻ്റെ സൂര്യ 60 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു MPPT ആണ്. അപ്പോൾ ഇതിനെല്ലാം കൂടെ എനിക്ക് ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ ചേർത്താണ് 75 രൂപയാണ് കാൽക്കുലേഷൻ. 80 എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് ലേബർ കോസ്റ്റ് അങ്ങോട്ടോട് വന്നു കഴിഞ്ഞാൽ ഒരു ഇതിന് വേണ്ടിയാണ് 75 രൂപ കവർ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ ഇത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഈ കാര്യങ്ങൾ വാങ്ങിയിട്ടുള്ള ബാറ്ററി ആ റേഞ്ചിൽ വേണമെന്ന് നമ്മളെ ബന്ധപ്പെടുക. ബാറ്ററി ആ റേഞ്ചിൽ വാങ്ങിച്ചു തരാൻ പറ്റും. ഇനി solar panel സിംഗിളായിട്ടോ അല്ല ഡബിളായിട്ടോ ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് അറേഞ്ച് ചെയ്ത് തരാവുന്നതാണ്. പിന്നെ ഇൻസ്റ്റാളേഷനും കുറഞ്ഞ ഇൻസ്റ്റാളേഷൻ ആവശ്യമുണ്ടെങ്കിൽ അതും പിന്നെ ഞാൻ ചെയ്യുന്നില്ല, എന്നെ ചെയ്യിച്ചിട്ടുള്ള എൻ്റെ പിന്നെ ബ്രദറിൻ്റെ മകനുണ്ട്, അവനോട് ചെയ്യിച്ചു തരാം. ഏറ്റവും കുറഞ്ഞ രീതിയിൽ എവിടെ വേണം ഇൻസ്റ്റാൾ ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ അടുത്ത ഇതിൽ സോളാറിൻ്റെ ഓരോ സാധാരണ ഇൻവെർട്ടറാണ് ഞാൻ വെച്ചിട്ടുള്ളത്. സൈൻ വേവ് ഇൻവെർട്ടർ 1500 VAയുടെ. ഇത് ഗ്രിഡ് ചാർജ് ഓട്ടോമാറ്റിക് ഞാനിപ്പോൾ മാനുവലായിട്ട് ചെയ്യുന്നത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സിസ്റ്റം ഒരു ചെറിയൊരു ഡിവൈസ് വരുത്തുന്നുണ്ട്. വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ അത് ഫിറ്റ് ചെയ്തതിന് ശേഷം അപ്ഡേഷൻ തരാം. അല്ലെങ്കിൽ ഞാൻ മാനുവലായിട്ട് ചെയ്യുന്നു 4 ദിവസമായിട്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഉടൻ കാണാം. Thanks for watching.